Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ എക്സൽ സൈസ് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ത്രീ ഫിഫ്റ്റി റേഞ്ച് മുതലുണ്ട്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കോട്ടൻ്റെ നൈറ്റികളാണ് എല്ലാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കളർ വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്, പ്ലീറ്റഡ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഒരു റയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, പൈപ്പിംഗ് എല്ലാം വൈറ്റാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഗ്രീനും ഡാർക്ക് ഗ്രീന് ലൈറ്റ് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് പ്രിൻ്റൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ പ്രസ് ബട്ടൺ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ് ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള ഒരു പാറ്റേൺ ആണ്. അതിന് പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓഫറിലുള്ള ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ M R P five ninety ആണ്, ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണിത്.
അടുത്ത് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. ഇത് ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു ഓപ്പണിംഗ് ഇല്ല, പക്ഷേ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൻ്റെ പ്രിൻ്റൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിളും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം ചുരിദാർ കട്ടാണ്, ത്രീ സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എന്ത് മെറൂൺ കളർ, മെറൂൺ അല്ല, ഒരു ഇഷ്ടിക കളറിൻ്റെ ഒരു ഡാർക്ക് ഒരു കളർ, നല്ലൊരു കളറാണ്. അതിൻ്റെയും റേറ്റ് ത്രീ സെവൻറ്റി ഫൈവ് ആണ്, എക്സൽ സൈസ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഇഷ്ടിക കളർ, അതാണ് വന്നിരിക്കുന്നത്. ചുങ്കിടിയൊക്കെ മോ മോഡലുള്ള ബട്ടിക് പ്രിൻറ്റിൻ്റെയൊക്കെ മോഡലുള്ള ഒരെണ്ണമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതിനൊന്നും ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് പൈപ്പിംഗ് ഒക്കെ ഉള്ളൂ. ഇത് ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്, ത്രീ ഫോർട്ടി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ആ സെയിം തന്നെ മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി നയൻ. അടുത്തത് ഒറ്റ കളറാണ് വന്നിരിക്കുന്നത്, മെറൂൺ റെഡാണ്. മെറൂൺ റെഡിൽ ബ്ലൂ കളറിലെ പ്രിൻ്റൊക്കെയാണ്, എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഒറ്റ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ്.
അടുത്ത വന്നിട്ട് ജയ്പൂർ കോട്ടനാണ് വന്നിരിക്കുന്നത്. ഇതിന് സ്ക്വയർ നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി എയ്റ്റ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്ന ഒരു ബ്ലാക്ക് ആ കളറാണ്, വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്, Jaipur cotton, four ninety eight. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഒരു പ്രിൻ്റൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. എല്ലാം നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ കോട്ടൻ്റെ എക്സൽ സൈസ് നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.